ഹലോ my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് എന്താണ് നിങ്ങളുടെ ബന്ധത്തിൽ ഇപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്, എന്താണ് അതിലേക്ക് ഇനി വരാനായിട്ട് പോകുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇതിനകത്ത് വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു ഗൈഡൻസ് മെസ്സേജായി മാത്രം എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യിപ്പിക്കാതിരിക്കുക. അപ്പോൾ ഈ ഒരു റീഡിംഗ് കാണുന്ന സമയത്ത് നിങ്ങളുടെ വ്യക്തിയെ മനസ്സിലേക്ക് കൊണ്ടുവരിക, അവരെക്കുറിച്ച് വളരെ പോസിറ്റീവായി തിങ്ക് ചെയ്യുക, ഈ ഒരു റീഡിങ്ങുമായിട്ട് കണക്റ്റഡ് ആവാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതാണ് നമുക്ക് ഇന്നിവിടെ കിട്ടിയിരിക്കുന്ന സ്പ്രെഡ്. അപ്പോൾ ഇത് പ്രകാരം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നിങ്ങളെക്കുറിച്ച് നമുക്ക് പറഞ്ഞു തുടങ്ങാം. ഇപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരുപാട് മെച്യൂറായിട്ട് മാറിയതായിട്ട് കാണുന്നുണ്ട്. ചിലപ്പോൾ റിലേഷൻഷിപ്പിൽ മാത്രമാവണമെന്നില്ല, നിങ്ങളുടെ ലൈഫിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തോടുള്ള ആ ഒരു കാഴ്ചപ്പാടിലെല്ലാം നിങ്ങൾ ഒരുപാട് മെച്യൂറായി മാറിയിട്ടുണ്ടാവണം. അതായത് എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയെടുക്കാനും വരുമ്പോൾ വരുന്നത് വരട്ടെ എന്ന് വിചാരിക്കാനുള്ളൊരു മനസ്സിലേക്ക് നിങ്ങളിപ്പോൾ എത്തിച്ചേർന്നിട്ടുണ്ടാവണം. ആ ഒരു പക്വത നിങ്ങൾ കൈവരിച്ചിരിക്കുന്നു എന്നാണ് ഈ ഒരു സ്പ്രെഡ് പ്രകാരം നിങ്ങളുടെ ഒരു എനർജിയെക്കുറിച്ച് നമുക്ക് പറയാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഒരു എനർജിയിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത് ആ ഒരു ഗുഡ് ഫോർച്യൂൺ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ good fortune is on the way എന്ന് വേണമെങ്കിൽ പറയാം. അത് ഈ ഒരു റിലേഷൻഷിപ്പ് മാത്രമാവണമെന്നില്ല, എന്തൊക്കെയോ ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ ജീവിതത്തിൽ ഒരുപാട് എക്സ്പെക്റ്റ് ചെയ്തിരുന്ന കാര്യങ്ങൾ നിങ്ങളിലേക്ക് അടുക്കാനായിട്ട് പോകുന്നു എന്നുള്ളതിൻ്റെ ഒരു സൂചന തന്നെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു പക്ഷേ നിങ്ങൾ അതിൻ്റെ ഒരു ലക്ഷണമായിട്ട് പല കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ വന്നിട്ടുണ്ടാവാം, നിങ്ങളിപ്പോൾ അനുഭവിച്ചറിഞ്ഞിട്ടുണ്ടാവാം. ഒരു പല രീതിയിൽ ബട്ടർഫ്ലൈസിനെ കാണുക, മൊത്തത്തിലൊരു പോസിറ്റീവ് തോട്ട് നിങ്ങളിലേക്ക് വരിക, അല്ലെങ്കിൽ ഏഞ്ചൽ നമ്പേഴ്സ് കാണുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്വയമേ തോന്നുകയാണ് ഞാൻ പ്രൊട്ടക്റ്റഡ് ആണ്, എൻ്റെ കൂടെ ആരോ ഉണ്ട്, എന്നെ സംരക്ഷിക്കുന്നുണ്ട് എന്നുള്ളൊരു തോന്നൽ, ആ ഒരു നെഗറ്റീവ് വൈബ് മാറിയിട്ട് കംപ്ലീറ്റ്ലി ഒരു പോസിറ്റീവിലേക്ക് മാറാനുള്ള ഒരു ശ്രമം നിങ്ങൾക്ക് തന്നെ തോന്നിയിട്ടുണ്ടാവും, ഒരു മാറ്റം നിങ്ങൾക്ക് വന്നിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന ഒരു എനർജി പ്രകാരം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് 100% സത്യമാണ്. നിങ്ങളിലേക്ക് ആ ഒരു ഗുഡ് ഫോർച്യൂൺ വന്നുകൊണ്ടിരിക്കുകയാണ്, അതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഇവിടെ നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തമ്മിൽ ഏതെങ്കിലുമൊക്കെ രീതിയിലൊരു പിണക്കത്തിലോ അല്ലെങ്കിൽ ഒരു ലെസ് കോണ്ടാക്റ്റിലോ നോ കോണ്ടാക്റ്റിലൊക്കെ ആയി മാറിയിട്ടുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾ ആ ഒരു മെച്യൂരിറ്റി കൈവരിച്ചിട്ടുണ്ട്.
ലൈഫ് എന്താണ് എന്നുള്ളത് നിങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. നിങ്ങളതിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്, ചിലവർ ശ്രമിക്കുന്നുണ്ടാവാം. പക്ഷേ എങ്ങനെയാണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ മൈൻഡിനുള്ളിൽ ഈ ഒരു പേഴ്സൺ തന്നെ ശക്തമായിട്ട് പതിഞ്ഞിരിപ്പുണ്ട് എന്നുള്ളതാണ്. പക്ഷേ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പോലും അതിൽ നിന്ന് നടക്കാനായിട്ട് ഒരു ബേബി സ്റ്റെപ്പ് വെച്ചിട്ടാണെങ്കിലും നടക്കാനായിട്ട് നിങ്ങൾ പഠിച്ചു തുടങ്ങിയിരിക്കുന്നു. പക്ഷേ ഈ ഒരു റീഡിങ് നിങ്ങൾ കാണുന്ന ഒരു സമയത്ത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്, ഇത് നിങ്ങളുടെ റീഡിങ് ആണെന്നുണ്ടെങ്കിൽ മറ്റൊരിക്കലും ഇല്ലാത്ത പോലെ ഒരു പോസിറ്റീവ് വൈബ് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവാം. പ്രത്യേകിച്ച് ഈ ഒരു പേഴ്സണോട് വല്ലാത്തൊരു ആകർഷണം നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവാം. അത് ഇന്നൊരു രീതിയിലെന്ന് നമുക്ക് സ്പെസിഫൈ ചെയ്ത് പറയാനായിട്ട് സാധിക്കില്ല. എല്ലാ രീതിയിലും മാനസികമായിട്ട് നിങ്ങൾക്ക് ഭയങ്കരമായൊരു അടുപ്പം തോന്നുന്നുണ്ടാവാം. ചിലപ്പോൾ ഈ ഒരു റീഡിങ് കാണുന്ന ദിവസമോ അല്ലെങ്കിൽ ഇതിനടുത്ത ദിവസങ്ങളിലോ ആ ഒരു വ്യക്തിയെക്കുറിച്ച് ഓർത്ത് നിങ്ങൾ ഒരുപാട് കരഞ്ഞിട്ടുണ്ടാവാം. അല്ലെങ്കിൽ അവർ തീർച്ചയായിട്ടും ലൈഫിലേക്ക് തിരിച്ചു വരണമെന്ന വല്ലാത്തൊരു ഡിസയർ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടാവാം. അല്ലെങ്കിൽ അതുപോലെ തന്നെ ഒരു സെക്ഷുവലി ആയിട്ടാണെന്നുണ്ടെങ്കിലും ഈ ഒരു പേഴ്സണുമായിട്ടുള്ള എല്ലാ രീതിയിലുള്ള കാര്യങ്ങളും നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവാം, ആഗ്രഹിക്കുന്നുണ്ടാവാം. അപ്പം അത്തരത്തിലുള്ളൊരു ഭയങ്കരമായിട്ടുള്ളൊരു ആവേശം എന്ന് വേണമെങ്കിൽ പറയാം. ഏത് രീതിയിൽ പറഞ്ഞാലും നിങ്ങൾക്കൊരു ഭയങ്കര അട്രാക്ഷൻ ഈ ഒരു പേഴ്സണോട് തോന്നുന്നുണ്ട് എന്നുള്ളതാണ്. നിങ്ങളുടെ മനസ്സിനുള്ളിൽ അത്രത്തോളം ഒരു അഭിനിവേശമുണ്ട് ഈ ഒരു വ്യക്തിയോട്. അതുപോലെ തന്നെ നമുക്ക് ഇവരുടെ ഒരു എനർജിയും തിരിച്ച് അങ്ങനെയാണ് കാണുന്നത്. ഇവിടെ നിങ്ങൾ തമ്മിൽ വല്ലാത്ത മാനസികമായിട്ടുള്ള ഒരു അഡിക്ഷൻ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഏത് രീതിയിലാണെന്നുണ്ടെങ്കിലും എത്ര ദൂരത്താണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ആരുടെ ഒപ്പമാണ് നിങ്ങളിപ്പോൾ രണ്ടുപേരും ഉള്ളതെങ്കിൽ പോലും നിങ്ങൾക്ക് ഇത്രയും ഡിസ്റ്റൻസിലിരുന്നു കൊണ്ട് തന്നെ ആ ഒരു പേഴ്സൻ്റെ ഒരു വൈബ് അറിയാനായിട്ട് സാധിക്കുന്നു. അല്ലെങ്കിൽ നിങ്ങളെപ്പോലെ തന്നെ അവരും നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നു. ഇത്രയും നാളുകളായിട്ട് ഇല്ലാത്ത പോലെയുള്ളൊരു പ്രത്യേകമായിട്ടുള്ളൊരു ഫീലിംഗ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉണ്ടാവുന്നുണ്ടാവാം. അപ്പോൾ ഈ ഒരു റീഡിങ് കാണുന്ന ദിവസമോ അല്ലെങ്കിൽ അതിനടുത്ത ദിവസങ്ങളിലോ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ഇതുവരെ ഈ ഒരു പേഴ്സണോട് തോന്നാത്ത ഒരു രീതിയിലുള്ള ഒരു ആകർഷണം നിങ്ങളുടെ മനസ്സിലുണ്ടായിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സണെ ഓർത്ത് നിങ്ങൾക്ക് ഭയങ്കരമായിട്ടുള്ളൊരു വിഷമം കൂടെ ഉണ്ടാവണമെന്നാലോചിച്ച്, അല്ലെങ്കിൽ അവരെ ഒന്ന് ഫിസിക്കലി നേരിട്ട് കാണാനെങ്കിലും സാധിച്ചാൽ മതിയായിരുന്നു, ഇങ്ങനെയൊക്കെയുള്ള ശക്തമായ ഒരു തോട്ടുകൾ നിങ്ങളുടെ മനസ്സിലുള്ളിലൂടെ കടന്നു പോകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കമൻസിലൂടെ അറിയിക്കുക. അപ്പോൾ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ വിട്ടുപിരിഞ്ഞ അന്ന് മുതലേ ഇങ്ങനെയുള്ള ഫീലിങ്സ് ഉള്ള വ്യക്തികളെക്കുറിച്ചല്ല നമ്മളിവിടെ പറയുന്നത്. ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞതുപോലെ ജീവിതത്തിൻ്റെ ഒരുപാട് ശരി തെറ്റുകൾ മനസ്സിലാക്കി, അല്ലെങ്കിൽ ആ ഒരു റിലേഷൻഷിപ്പ് മറ്റൊരു ലെവലിലേക്ക് കാണാൻ കഴിയുന്ന, അല്ലെങ്കിൽ ആ ഒരു മെച്യൂരിറ്റി ലെവലിലേക്ക് തിങ്ക് ചെയ്യാൻ സാധിക്കുന്ന, ഉള്ളിൽ ഒരുപാട് വിഷമങ്ങളുണ്ടെങ്കിലും അതൊന്നും മറ്റാരെയും കാണിക്കാതെ മറ്റൊരു ഫേസിലൂടെ ചിരിച്ച മുഖമായിട്ട് നടക്കുന്ന ഒരു വ്യക്തിയായിട്ട് നിങ്ങൾ മാറിക്കഴിഞ്ഞെങ്കിൽ, അല്ലെങ്കിൽ ഇനി എന്ത് വന്നു കഴിഞ്ഞാലും ഫേസ് ചെയ്യാൻ റെഡി ആയിട്ട് നിങ്ങളുടെ ഒരു മൈൻഡ് പക്വതപ്പെട്ടിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ളൊരു വ്യക്തികൾക്ക് ഈ അടുത്ത ദിവസങ്ങളിലായി കാണുന്ന ഒരു ചേഞ്ച് അല്ലെങ്കിൽ മൊത്തത്തിലൊരു പോസിറ്റീവ് വൈബ്, ഒരു മനസ്സിനുള്ളിലൊരു ചെറിയ രീതിയിലുള്ള സന്തോഷം വരിക, നിങ്ങളുടെ വ്യക്തിയെക്കുറിച്ച് ഇത്രയും നാളും ചിലപ്പോൾ നിങ്ങൾക്ക് ഓർക്കുമ്പോൾ ദേഷ്യം വന്നിട്ടുണ്ടാവാം, ഇനി ചിലരെങ്കിലും ചീറ്റ് ചെയ്ത് പോയി എന്ന് കരുതിയിട്ട് അവരോട് ഒരു ഉള്ളിൽ വൈരാഗ്യം വെച്ചിട്ടുണ്ടാവാം. അപ്പോൾ ഇങ്ങനെ എന്തൊക്കെ ഫീലിംഗ് ആണെന്നുണ്ടെങ്കിലും അതെല്ലാം പെട്ടെന്ന് മാറി അവിടെ അതിന് പകരമായിട്ട് സ്നേഹം എന്നുള്ളൊരു വികാരം മാത്രമായി നിങ്ങൾക്ക് മാറിയിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ളവരെ കുറിച്ചാണ് നമ്മൾ ഈ ഒരു റീഡിങ്ങിൽ പറയുന്നത്. അതുപോലെ തന്നെ ഇവിടെ വന്നിരിക്കുന്ന എനർജീസ് പ്രകാരം പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു റീഡിംഗ് കാണുന്നവരിൽ ചിലപ്പോൾ കുറച്ച് വ്യക്തികൾ അല്ലെങ്കിൽ കുറച്ച് ശതമാനം ആൾക്കാരെങ്കിലും ആ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻസ് ഉള്ള വ്യക്തികൾ തന്നെയായിരിക്കാം. അതുപോലെ തന്നെ നിങ്ങൾ തമ്മിൽ ഏതെങ്കിലും രീതിയിലുള്ളൊരു കാർമിക് കണക്ഷൻ ആയിരിക്കാം നിലനിന്നിട്ടുണ്ടാവുക. അപ്പോൾ ഒരുപക്ഷെ ആ ഒരു കാർമിക്കിൻ്റെ കാലാവധി കഴിയാനായിട്ട് പോകുന്നു, അല്ലെങ്കിൽ നിങ്ങൾ അനുഭവിച്ചു കഴിഞ്ഞ ആ ഒരു കാര്യങ്ങളോടുകൂടി തന്നെ അത് അവസാനിക്കാനായിട്ട് പോകുന്നു. അങ്ങനെ എന്ത് വേണമെങ്കിലും ആവാം ഇതിൻ്റെ ഒരു പരിണത ഫലമായിട്ട് നമുക്ക് പറയാൻ സാധിക്കുക. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ശക്തമായിട്ട് നിങ്ങളുടെ ബന്ധത്തിലുള്ള വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. പലപ്പോഴും നിങ്ങളത് ചിലപ്പോൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടാവും. ഇനി നിങ്ങൾക്ക് സ്വയം തിരിച്ചറിയാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ ടാരോ റീഡേഴ്സിനടുത്തോ അല്ലെങ്കിൽ ആരോടെങ്കിലും ചോദിച്ച് മനസ്സിലാക്കിയിട്ടുണ്ടാവും നിങ്ങൾ തമ്മിലൊരു പാസ്റ്റ് ലൈഫ് കണക്ഷനുള്ള വ്യക്തികളാണോ അല്ലയോ എന്നുള്ളത്. അപ്പോൾ അത്തരത്തിലുള്ളൊരു കോമ്പിനേഷൻ ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ആ ഒരു കാർമിക്കായിട്ടുള്ള കാര്യങ്ങളെ നമുക്കിവിടെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഞാൻ ഓൾറെഡി നേരത്തെ തന്നെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയോട് തോന്നുന്ന ഈ ഒരു ആവേശം, അല്ലെങ്കിൽ ഈ കഴിഞ്ഞ ദിവസങ്ങളായിട്ട് അല്ലെങ്കിൽ ഇന്നൊരു ദിവസമായിരിക്കും, എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഒരു പ്രത്യേക ഒരു സ്നേഹം നിങ്ങളുടെ മനസ്സിൽ ഈ ഒരു വ്യക്തിയോട് തോന്നുന്നുണ്ടെങ്കിൽ അത് തന്നെ ഒരു തിരിച്ചുള്ള ഒരു റിഫ്ലക്ഷൻ പോലെ ഈ ഒരു പേഴ്സണും നിങ്ങളോട് തോന്നുന്നുണ്ട്. ചിലപ്പോൾ അവർ പോലും അതിശയിക്കുന്നുണ്ടാവാം, എന്തുകൊണ്ട് ഇങ്ങനെയുള്ളൊരു വികാരം മനസ്സിൽ വരുന്നു, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സണോടുള്ള ആ ഒരു തോട്ട് ശക്തമാവുന്നു എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ രണ്ടുപേരും ഒരേ സമയം ഒരു മിറർ ഇമേജ് പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ചിന്തിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ചിലപ്പോൾ രണ്ടുപേരും ചിന്തിക്കുന്നതും സെയിം ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെയായിരിക്കാം. അപ്പോൾ നിങ്ങൾക്കറിയാമല്ലോ ഇങ്ങനെയൊരു ഫീൽ നിങ്ങളുടെ ലൈഫിൽ നടന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ഈ അടുത്ത ദിവസങ്ങളുണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം നിങ്ങൾ എന്താണ് ഈ ഒരു വ്യക്തിയെക്കുറിച്ച് ചിന്തിച്ചിട്ടുള്ളത്, വളരെ പോസിറ്റീവായിട്ടുള്ള എന്ത് കാര്യമാണ് നിങ്ങളുടെ മൈൻഡിൽ വന്നത്, അല്ലെങ്കിൽ ഏത് സംഭവമാണ്, ഏത് ഇൻസിഡൻ്റാണ് നിങ്ങൾ അവരെക്കുറിച്ച് ചിന്തിച്ചിട്ടുള്ളതെന്ന്. അപ്പോൾ അങ്ങനെയുള്ളൊരു കാര്യം തന്നെ, ആ ഒരു സെയിം കാര്യം തന്നെയായിരിക്കാം ആ ഒരു ഓപ്പോസിറ്റ് നിൽക്കുന്ന നിങ്ങളുടെ വ്യക്തിയും അവരുടെ മനസ്സിലും തീർച്ചയായിട്ടും ഓർത്തിട്ടുണ്ടാവുക. അതുപോലെ തന്നെ ഇതിനകത്ത് വന്നിരിക്കുന്ന ചില വ്യക്തികൾ ചിലപ്പോൾ മിണ്ടാതിരിക്കുന്നത്, അല്ലെങ്കിൽ അവർ തമ്മിൽ വലിയ ഒരു ഗിവ് ആൻഡ് ടേക്ക് എനർജിയിലൊന്നും പോവാതിരിക്കുന്നത് ചിലപ്പോൾ ഈഗോ പ്രോബ്ലംസ് കൊണ്ടായിരിക്കാം. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടുകൊടുക്കാനുള്ള മടി കൊണ്ടുള്ള ആൾക്കാരെയും നമുക്കിതിനകത്ത് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഈ ഒരു അവസരത്തിൽ നിങ്ങൾ രണ്ടുപേരും വിചാരിക്കുന്നുണ്ട് അവരൊന്ന് വന്ന് മിണ്ടിയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഈ ഒരു സമയത്ത് എൻ്റെ മനസ്സ് അവർ മനസ്സിലാക്കിയിരുന്നെങ്കിൽ എന്നുള്ളൊരു തോട്ട് നിങ്ങളുടെ രണ്ടുപേരുടെ ഭാഗത്തുനിന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും.
അപ്പോൾ ഇവിടെ ഈ ഒരു പേഴ്സൺ ഇത്രയും നാളും ഒരു ഡിസിഷൻ എടുക്കാനായിട്ട് ബുദ്ധിമുട്ടുകയായിരുന്നു. അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളും മറ്റൊരു സിറ്റുവേഷനും ആവാം, അല്ലെങ്കിൽ നിങ്ങളും വേറെ എന്തെങ്കിലും കാര്യങ്ങളും ആവാം. എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഒരു ഡിസിഷൻ എടുക്കാൻ അവർക്ക് സാധിച്ചിരുന്നില്ല. അല്ലെങ്കിൽ അന്നത്തെ ദിവസങ്ങൾ അങ്ങനെ അങ്ങ് കഴിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാം നാളെ ആവട്ടെ, നാളെ നാളെ നീളെ എന്ന് പറഞ്ഞിട്ട് അവർ മാറ്റി വെച്ച് പോയിക്കൊണ്ടിരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു ഹാബിറ്റ് അവർ നിർത്തും എന്നുള്ളതാണ്. അവരിവിടെ തീർച്ചയായിട്ടും ഒരു ഡിസിഷൻ എടുക്കും, അല്ലെങ്കിൽ അവർ കൺഫ്യൂസ് ചെയ്തിരുന്ന ആ ഒരു പ്രോബ്ലത്തിന് അവരൊരു സൊല്യൂഷൻ കണ്ടെത്തും എന്നിവിടെ ഉറച്ചു പറയാനായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ ഒരു ചിന്തകൾ അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള ആ ഒരു എല്ലാ വൈബുകളും ഈ ഒരു പേഴ്സണ് ഭയങ്കര ശക്തമായിട്ട് ചെല്ലുന്നുണ്ട്. അവരിലേക്ക് ആ ഒരു എനർജി കണക്ഷൻ ഭയങ്കരമായിട്ട് ചെല്ലുന്നുണ്ട്. അപ്പോൾ അത് അതിനേക്കാൾ ഉപരിയായിട്ട് അവർക്കത് കൺട്രോൾ ചെയ്ത് നിൽക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്കെതിരെ വന്നിരിക്കുന്ന ഏത് സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിലും അതിനേക്കാൾ മികച്ചത് നിങ്ങളാണ്, അല്ലെങ്കിൽ നിങ്ങളില്ലാതെ പറ്റില്ല എന്നുള്ളൊരു മെൻറ്റാലിറ്റിയിലേക്കാണ് ഈ ഒരു പേഴ്സൻ്റെ മൈൻഡ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അവരതിലേക്ക് നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള ഒരു ഉറച്ച ഡിസിഷൻ തന്നെ എടുക്കും എന്ന് പറഞ്ഞത്. ഇവിടെ നിങ്ങളുടെ ചിന്തകൾ പോലും ഷെയർ ചെയ്യപ്പെടുന്നതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അതൊരു പക്ഷേ ആ യൂണിവേഴ്സിൻ്റെ തന്നെ പ്രവർത്തനമായിരിക്കാം. നിങ്ങൾ ഈ ഒരു സമയം ഒരുമിക്കണമെങ്കിൽ ആ രണ്ട് പേരിലേക്കും ഒരു ആകർഷണം ഉണ്ടാവണം എന്നുള്ളത് യൂണിവേഴ്സിൻ്റെ മാത്രം ഡിസിഷനായിരിക്കാം. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു സത്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഏറ്റവും വലിയ പ്ലാൻ എന്ന് പറയുന്നത് മുകളിലിരിക്കുന്ന ആളുടെ തന്നെയാണ്. അല്ലാതെ നമ്മളുടെ ആ ഒരു ഡിസിഷൻസോ പ്ലാൻസോ ഒന്നും അല്ല നടപ്പിലാകാനായിട്ട് പോകുന്നത്. നമ്മളതെല്ലാം ഒരു മനക്കോട്ട കെട്ടുക എന്നുള്ള രീതിയിൽ ചിലപ്പോൾ ആഗ്രഹിക്കുന്നുണ്ടാവും, ചിലപ്പോൾ നെഗറ്റീവായിട്ട് ചിന്തിക്കുന്നുണ്ടാവും. അപ്പോൾ എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും ഇന്ന സമയത്ത് ഇന്ന കാര്യങ്ങൾ വന്നു ചേരണം എന്നുള്ളത് ആ ഒരു ഓൾമൈറ്റിയുടെ കയ്യിലിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇവിടെ ഞാൻ പറഞ്ഞതുപോലെ അത് യൂണിവേഴ്സിൻ്റെ ഡിസിഷനായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു കാർമിക്കായിട്ടുള്ള കാര്യങ്ങൾ പതിയെ പതിയെ റിലീസ് ചെയ്ത് പോകുന്നതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു പ്രാർത്ഥന മാനിഫെസ്റ്റേഷൻസ് എല്ലാം ഫലം കണ്ടു തുടങ്ങിയതായിരിക്കാം, നിങ്ങളുടെ സമയമാറ്റമായിരിക്കാം. അപ്പോൾ എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും ആ ഒരു പോസിറ്റീവ് വൈബ് നിങ്ങളിലേക്ക് വരുന്നു, അട്രാക്റ്റ് ആവുന്നു എന്നുള്ളത് തന്നെയാണ്. ചിലപ്പോൾ ഒരുപാട് നാളുകളായിട്ട് 2-3 കൊല്ലമായിട്ട് സെപ്പറേഷനിലൊക്കെ ഇരുന്ന വ്യക്തികളുണ്ടാവാം, അത്രയധികം കാലപ്പഴക്കം ഇല്ലാത്തവരും ഉണ്ടാവാം. പക്ഷേ നമ്മൾ ഓരോരുത്തരുടെയും ക്വസ്റ്റ്യൻ പേപ്പർ വേറെയാന്ന് പറയുന്നത് പോലെ തന്നെ സിറ്റുവേഷൻസും അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളും നിങ്ങളുടെ സ്വഭാവവും എല്ലാം വ്യത്യസ്തമാണ്. അപ്പോൾ അതിനനുസരിച്ചിട്ട് എല്ലാവരുടെയും കാര്യങ്ങളും പലത് തന്നെയായിരിക്കും. അപ്പോൾ എങ്കിൽ പോലും ആ ഒരു പോസിറ്റിവിറ്റി നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ, ഞാൻ പറഞ്ഞതുപോലെ നിങ്ങളുടെ മൈൻഡിൽ ഈ ഒരു പേഴ്സണോട് ഭയങ്കരമായൊരു ആവേശം, അല്ലെങ്കിൽ ഇവരെനിക്ക് കൂടിയേ തീരൂ, അല്ലെങ്കിൽ അവരെക്കുറിച്ച് ഓർക്കുമ്പോൾ നിങ്ങൾക്ക് സങ്കടം വരുന്നുണ്ടാവാം, മിസ് ചെയ്യുന്നുണ്ടാവാം, അങ്ങനെ എന്തെന്നില്ലാത്ത വികാരങ്ങൾ നിങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ടെങ്കിൽ, അതും ഈ ഒരു അടുത്ത സമയത്തോ അല്ലെങ്കിൽ ഈ ഒരു റീഡിങ് കാണുന്നൊരു സമയത്തോ, അപ്പോൾ അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള വ്യക്തികൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു റീഡിങ് ഉള്ളത് എന്ന് ഞാൻ വീണ്ടും പറയാം. കാരണം നിങ്ങൾക്കതിൻ്റെ ഒരു എനർജി മനസ്സിലാവുന്നതിന് വേണ്ടിയിട്ടാണ്, ആർക്കുള്ള ഒരു റീഡിങ് ആണ് എന്നുള്ളൊരു എനർജി മനസ്സിലാവുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇവിടെ ഈ ഒരു ഫീലിങ്ങും കാര്യങ്ങളെല്ലാം നിങ്ങളുടെ പേഴ്സണിലേക്കും എത്തുന്നുണ്ട്, അവർക്കും അത് തടയാനായിട്ടാവുന്നില്ല എന്നുള്ളത് തന്നെയാണ്.
അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന ആ ഒരു മെയിൻ ഒറാക്കിൾ കാർഡ്സിൽ ഒരെണ്ണം പറയുന്നത് പോലെ തന്നെ ആ ഒരു ന്യൂ ബിഗിനിങ് ആണ് നിങ്ങളുടെ ലൈഫിലേക്ക് വരാനായിട്ട് പോകുന്നത്. എല്ലാ തരത്തിലുമുള്ള ഒരു പുതിയ തുടക്കം നിങ്ങളുടെ ലൈഫിലേക്ക് വരികയാണ്. അപ്പോൾ ഈ ഒരു സമയം നിങ്ങളത് റിസീവ് ചെയ്യാനായിട്ട് തയ്യാറെടുത്തിരിക്കുക എന്നുള്ളതാണ്. ആ ഒരു പോസിറ്റിവിറ്റീനെ നമ്മൾ വാം welcome ചെയ്യുക. ഒരു കാരണവശാലും നമ്മളുടെ മൈൻഡിൽ നെഗറ്റീവ് ചിന്താഗതിയോ കാര്യങ്ങളോ കൊണ്ട് അത് നമ്മളെ കുറച്ചും കൂടി അകലെ നിർത്തുന്ന ഒരു എനർജിയിലേക്ക് പോകാതിരിക്കട്ടെ. നിങ്ങൾ തീർച്ചയായിട്ടും അതിനെ വളരെയധികം ഒരു പോസിറ്റിവിറ്റി ആയിട്ട് നിങ്ങളിലേക്ക് തന്നെ welcome ചെയ്യുക. അങ്ങനെയുള്ളൊരു പോസിറ്റിവിറ്റി എന്നിലേക്ക് വരുന്നുണ്ടെങ്കിൽ എത്രയും വേഗം വരട്ടെ എന്നുള്ള ആ ഒരു സന്തോഷത്തോടു കൂടി നമ്മളതിനെ റിസീവ് ചെയ്യുക എന്നുള്ളതാണ്. ഇവിടെ ഈ ഒരു രണ്ട് ഡെക്സിലുള്ള കാർഡ് നമ്മളെടുത്ത് നോക്കിക്കഴിഞ്ഞാലും ആ ഒരു ഫസ്റ്റ് ഡെക്കിൽ ന്യൂ ബിഗിനിങ് ആണ് അവസാനമായിട്ട് വന്നിരിക്കുന്നതെങ്കിൽ ഇവിടെ ഈ ഒരു സെക്കൻഡ് ഡെക്കിൽ വന്നിരിക്കുന്നത് ഹാർമണി എന്നുള്ളൊരു കാർഡ് തന്നെയാണ്. അതായത് ഹാർമണിയാണ് ഇവിടെ അൾട്ടിമേറ്റ് ആയിട്ട് വന്നിരിക്കുന്നത്. നിങ്ങൾ തമ്മിലുള്ള ആ ഒരു ഒത്തൊരുമ അല്ലെങ്കിൽ അത്രത്തോളം പരസ്പരം മനസ്സിലാക്കിയിട്ടുള്ള ആ ഒരു യോജിപ്പ് തന്നെയാണ് ഇവിടെ നമുക്ക് അവസാനം കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ അത് തന്നെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംഭവിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ വളരെ ശുഭപ്രതീക്ഷയോടുകൂടി ഇരിക്കുക. ഒരു കാരണവശാലും നെഗറ്റിവിറ്റിയിലേക്ക് മനസ്സ് പോവാതിരിക്കട്ടെ, അല്ലെങ്കിൽ അങ്ങനെയുള്ള ചിന്തകൾ സ്പ്രെഡ് ചെയ്യാതെ നിങ്ങൾ തന്നെ നോക്കുക. അപ്പോൾ ചിലരെ സംബന്ധിച്ചൊരു പ്രശ്നമുണ്ട്. കാരണം അവർ സ്വയമേ മനസ്സുകൊണ്ട് ഒരുപാട് വിഷമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഒരു പോസിറ്റീവായിട്ടുള്ള രീതിയിലേക്ക് ഉയരാനായിട്ട് ശ്രമിക്കുമ്പോൾ അതിനെ നശിപ്പിച്ച് കളയുന്ന, അല്ലെങ്കിൽ അവർക്ക് അതിനൊരു എൻകറേജിന് പകരം ഡിസ്കറേജ് കൊടുക്കുന്ന ചില സുഹൃത്തുക്കളോ അല്ലെങ്കിൽ കുടുംബാംഗങ്ങളോ ഒക്കെ ഉണ്ടാവാം, അല്ലെങ്കിൽ അടുത്ത ചില വ്യക്തികളായിരിക്കാം. അപ്പോൾ നമ്മുടെ മൈൻഡ് ഒന്ന് പതിയെ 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 ഒരു കല്ല് കെട്ടിപ്പൊക്കുന്ന പോലെ മുകളിലേക്ക് കൊണ്ടുവരുമ്പോൾ തന്നെ വേണ്ടാത്ത കാര്യങ്ങൾ പറഞ്ഞ് നമ്മളുടെ മനസ്സ് മടുപ്പിക്കുക. ഉടനെ തന്നെ ഇത് കേട്ട പാതി കേൾക്കാത്ത പാതി മുകളിൽ പോയ ആൾക്കാർ അതേപടി താഴത്തേക്ക് വീഴുക. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ഒരുപാട് പേർക്ക് സംഭവിക്കാറുണ്ട്. അപ്പോൾ നമുക്കതിന് പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം നമ്മളുടെ ഇടയിൽ, നമ്മളുടെ സമൂഹത്തിലായിക്കോട്ടെ അല്ലെങ്കിൽ നമുക്ക് ചുറ്റുമായിക്കോട്ടെ, പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറയുന്ന വ്യക്തികളുണ്ട്, ഷെയർ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മളെപ്പോഴും ചെയ്യേണ്ട ഒരു കാര്യം ആ ഒരു നെഗറ്റിവിറ്റിയെ ഇഗ്നോർ ചെയ്ത് കളയുക. നമ്മളത് മനസ്സിലെടുക്കരുത്. അങ്ങനെയുള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിലും അങ്ങനെയുള്ള ആളുകളുടെ സംസാരമാണെന്നുണ്ടെങ്കിലും അതിൽ നിന്ന് നമ്മൾ ഒഴിഞ്ഞു നിൽക്കുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ അവരിൽ നിന്ന് നമ്മൾ ആ ഒരു സ്റ്റേ അവേ എന്ന് പറയുന്നത് പോലെ മാറി നിൽക്കുക. ഒരിക്കലും നമ്മൾ അവരുമായിട്ട് കൂടുതലൊരു സംസാരത്തിനോ അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ തർക്കിച്ച് പറയാനായിട്ടായിരിക്കാം പോകുന്നത്. അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ അത് നമ്മളുടെ എനർജി തന്നെയാണ് കെടുത്തി കളയുന്നത്. എപ്പോഴും നമുക്ക് നെഗറ്റീവായിട്ട് തോന്നുന്നത് ആരാണോ, അല്ലെങ്കിൽ ആ ഒരു വ്യക്തികളായിക്കോട്ടെ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആണെങ്കിൽ പോലും അതിൽ നിന്ന് നമ്മൾ ഒഴിഞ്ഞു നിൽക്കുക, അല്ലെങ്കിൽ അവരെ നമ്മളിൽ നിന്ന് അകറ്റി നിർത്തുക എന്നുള്ളതാണ്. എങ്കിൽ മാത്രമേ നമ്മളുടെ മനസ്സിനൊരു സമാധാനം കിട്ടുള്ളൂ. ആ ഒരു സ്റ്റെബിലിറ്റി വരണമെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ചെയ്യേണ്ടുന്ന ഒരു കാര്യം അത് തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു റീഡിംഗ് എന്ന് പറയുന്നത് ഇതിനകത്ത് വന്നിരിക്കുന്ന ആ ഒരു രണ്ട് ടൈപ്പ് ഓഫ് എനർജീസും അത്രത്തോളം അടുക്കുന്നു, അല്ലെങ്കിൽ പരസ്പരം അത്രത്തോളം യൂണിവേഴ്സായിട്ട് തന്നെ അട്രാക്റ്റ് ചെയ്യിപ്പിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അത് നിങ്ങളുടെ എനർജീസ് ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ക്ലെയിം ചെയ്യുക, ആ ഒരു പോസിറ്റിവിറ്റി അട്രാക്റ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റീഡിങ്ങിൽ ക്ലൂസ് ഒന്നും എടുക്കുന്നില്ല, കാരണം എല്ലാ കാര്യങ്ങളും അത്രത്തോളം വിസിബിളായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റീഡിംഗ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.